Hello, welcome back. ഇന്ന് എന്നാ പരിപാടി എന്ന് വെച്ചാൽ, നമ്മൾ ചിലപ്പോഴൊക്കെ ആണെങ്കിലും ഈ ചെടിക്ക് വെള്ളം ഒഴിക്കാനായിട്ട് വിട്ടുപോകുന്ന അവസരങ്ങളുണ്ട്. അല്ലെങ്കിൽ നമ്മളിവിടെ സ്ഥലത്തില്ലാതെ വരുമ്പോഴൊക്കെ ചിലപ്പം നമുക്ക് വെള്ളം ഒഴിക്കാൻ സാധിക്കാതെ വരും. അപ്പോഴൊക്കെ പ്രത്യേകിച്ചും ഈ ബോൾസിന് എല്ലാ ദിവസവും വെള്ളം വേണം. അപ്പം ഇതിന് എനിക്ക് ഒരു ദിവസം ഒഴിക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഒരു ദിവസം എന്ന് പറഞ്ഞാൽ മോർണിംഗ് ഒഴിക്കാൻ പറ്റിയില്ല. വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് ദേണ്ട ഈ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ ഒരു പഴയ പടിയാക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ കുറേ സമയം കൊണ്ടാകും. പക്ഷേ അതിലും പെട്ടെന്ന് ഫാസ്റ്റായിട്ടൊരു റെമഡി എന്ന് പറയുന്നത് ഈ അണ്ടർ വാട്ടറിങ് ആണ്. അപ്പോൾ നമ്മൾ ഒരു ബേസിനകത്തോ അല്ലെങ്കിൽ ഒരു ബക്കറ്റിനകത്തോ ഒക്കെ വെള്ളം നിറച്ചെടുത്തിട്ട് ഈ ഇതിൻ്റെ ഒരു പോട്ട്, ഏത് പ്ലാന്റാണോ ഇങ്ങനെ പോയേക്കുന്നത് ആ പോട്ടോടുകൂടി നമ്മൾ ആ എന്താ പറയുന്നത് ആ മറ്റേ ബക്കറ്റിനകത്തോട്ട് നമ്മൾ ഇറക്കി വെക്കുക. അപ്പോൾ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഈ അടിയിൽ കൂടി ഇങ്ങനെ വെള്ളം കയറി കയറി വന്ന് മാള് വരെ നനഞ്ഞു വരും. അല്ലാതെ കൊണ്ടുപോയി മുക്കി വെക്കുക എന്നല്ല, ഈ ചട്ടിയെ കഴിഞ്ഞ് താഴെ നിന്നാലും മതി ഈ നമ്മൾ എടുക്കുന്ന ബക്കറ്റിനകത്തെ വെള്ളം. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമ്മൾ നോക്കിയാൽ മതി. ശരിക്കും പറഞ്ഞാൽ ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ ചെടി നല്ല ഉഷാറായിട്ട്, എനിക്ക് തോന്നുന്നു പഴയതിലും നല്ല ഉഷാറായിട്ട് ചെടിയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എപ്പോഴും ഈ അണ്ടർ വാട്ടറിങ് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് ഇതിന്. അപ്പം റൂട്ടുകളിൽ പെട്ടെന്ന് വെള്ളം എത്തി ചെടിയെ ഒരു അല്ല എനർജറ്റിക് ആക്കി മാറ്റാനായിട്ടുള്ള ഒരു പ്രത്യേക കഴിവ് ഈ അണ്ടർ വാട്ടറിങ്ങിനുണ്ട്. അപ്പം നമ്മളെപ്പോഴും ഒഴിക്കുമ്പോൾ ഈ മേളിൽ ചെടിയുടെ മേളുവശത്തും കൂടെ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് വെള്ളം എന്ത് ചെയ്ത് ഊർന്ന് ഇങ്ങനെ താഴെ പോവുക, ആവശ്യമുള്ള വെള്ളം പോലും കിടക്കാതെ താഴേക്ക് ഊർന്നു പോവുക. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ പയ്യെ പയ്യെ പയ്യെയാണ് ഇങ്ങനെ വെള്ളം വന്ന് മേൾ വരെ എത്തുന്നത്. അപ്പോൾ ഒരു നല്ല അടുത്തൊരു 2 ദിവസത്തേക്ക് പിന്നെ നമ്മൾ ഇതിന് വെള്ളം ഒഴിച്ചില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരു ഗുണവും കൂടെ ഈ അണ്ടർ വാട്ടറിങ്ങിനുണ്ട്. അപ്പം ഇതുപോലെ ഒരു ഫാസ്റ്റ് റെമഡിയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും. ഫാസ്റ്റ് റെമഡിന്ന് മാത്രമല്ല, ഒരു 1-2 ദിവസത്തേക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൊക്കെ ഇതുപോലെ ചെയ്ത് വെച്ചാൽ നല്ലതാണ്. പിന്നെ തന്നെയല്ല, ഇത് ഇങ്ങനെ വല്ലപ്പോഴുമെങ്കിലും, ഇപ്പം നമ്മളെന്നും അവൈലബിൾ ആണെങ്കിൽ നമ്മളെന്നും വെള്ളം ഒഴിക്കും. പക്ഷേങ്കിൽ വല്ലപ്പോഴുമെങ്കിലും നമ്മൾ മാസത്തിലൊന്നെങ്കിലും ഈ ഒരു അണ്ടർ വാട്ടറിങ് ചെയ്യുന്നത് ചെടിക്ക് നല്ലതാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതൊരു ബോൾസിൻ്റെ പ്ലാന്റാണ്. ഇതിൽ വൈറ്റ് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന, അപ്പം ഞാനൊരു വെറിഗേറ്റഡ് അങ്ങനെയായിട്ട് നോക്കി വാങ്ങിച്ചതാണ്. അധികം പഴക്കമൊന്നും ആയതല്ല. ശരിക്കും ഇതിനി റിപ്പോർട്ട് ചെയ്യണം. ആദ്യം തന്നെ കൊണ്ടുവച്ച് ആ പൊട്ടി തന്നെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. Thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി ഉടനെ കാണാം. Take care, bye bye.